VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തിരുവനന്തപുരത്ത് നാളെ പ്രഖ്യാപിച്ചിരുന്ന പ്രാദേശിക അവധിയിൽ മാറ്റം വന്നതായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. വെട്ടുകാട് പെരുന്നാൾ പ്രമാണിച്ച് തിരുവനന്തപുരം ജില്ലാ കളക്ടർ ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് നടപടികളുമായി ബന്ധപ്പെട്ട കാരണങ്ങളാൽ ചില സ്ഥാപനങ്ങളെ അവധിയിൽ നിന്ന് ഒഴിവാക്കാനാണ് തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വാർത്താക്കുറിപ്പ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾ നാളെ ഉച്ചയ്ക്ക് ശേഷവും പ്രവർത്തിക്കേണ്ടതാണെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് നടപടികൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനായാണ് ഈ തീരുമാനം. തിരഞ്ഞെടുപ്പ് ജോലികൾ സംബന്ധിച്ച വകുപ്പുകൾക്ക് പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും നിർദ്ദേശമുണ്ട്. തിരുവനന്തപുരത്തെയും നെയ്യാറ്റിൻകരയിലെയും താലൂക്കുകളിലും കാട്ടാക്കട താലൂക്കിലെ 10 വില്ലേജുകളുടെ പരിധിയിലുമുള്ള സർക്കാർ ഓഫീസുകളാണ് അവധിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. അതേസമയം ഈ പ്രദേശങ്ങളിലെ മറ്റ് സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും കളക്ടർ പ്രഖ്യാപിച്ചിരുന്ന അവധി നിലവിലുണ്ടാകും.
News desk, Vakkom media.